പെട്രോളിന്റെയും ഡീസലിന്റെയും വില കേന്ദ്ര സർക്കാർ ഉടൻ കുറച്ചേക്കും. ഇതു സംബന്ധിച്ച് എണ്ണക്കമ്പനികളുമായി സർക്കാർ ചർച്ച നടത്തി വരികയാണ്. പെട്രോളിനും ഡീസലിനും വില കുറയ്ക്കുന്നതിനെക്കുറിച്ച് പെട്രോളിയം മന്ത്രാലയവും ധനമന്ത്രാലയവും ചർച്ച നടത്തി വരികയാണ്. ഇതിനു പുറമെയാണ് എണ്ണ കമ്പനികളുമായും ചർച്ച നടത്തുന്നത്. ചർച്ചകൾ വിജയിച്ചാൽ ആറ് രൂപ മുതൽ പത്ത് രൂപ വരെയാകും വിലയിൽ കുറവുണ്ടാകുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോഴുള്ള കേന്ദ്ര സർക്കാരിന്റെ നിർണായക നീക്കങ്ങളിൽ ഒന്നായി വേണം ഇതിനെയും കാണാൻ. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.